എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി സ്പ്രിംഗ് ഓണിയൻ വെച്ചിട്ടുള്ള ഒരു തോരനാണ്. സ്പ്രിംഗ് ഓണിയൻ എല്ലാവർക്കും അറിയാം. നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഉള്ളിയുടെ തണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വളരെ ഏറെ ഗുണം ചെയ്യും നമ്മളുടെ ആരോഗ്യത്തിന്. അതായത് ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കും, ഷുഗർ കൺട്രോൾ ചെയ്യും, ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ആരോഗ്യപരമായിട്ട്. പിന്നെ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതിനധികം അങ്ങനെ കുക്കിംഗ് ടൈമൊന്നും വേണ്ട. വളരെ പെട്ടെന്ന് ഇത് ഒരു 3 മിനിറ്റിൽ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വളരെ സ്വാദിഷ്ടവുമാണ്, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെയേറെ ഗുണം ചെയ്യും. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ്, ഞാൻ ഇത് മേടിച്ചതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇത് തോരൻ വെക്കാൻ മാത്രം മേടിച്ചതല്ല, ഇതൊരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അതിനും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഒരു വെജ് ബിരിയാണി ഉണ്ടാക്കാൻ, അതിനും ഈ സ്പ്രിംഗ് ഓണിയൻ ഇട്ടാൽ നല്ലതാണ്. അപ്പം ഞാൻ അതിനും കൂടി വേണ്ടിയിട്ട് അങ്ങനെ 2-3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണിത് മേടിച്ചത്. മേടിച്ചപ്പോൾ ഒരു കെട്ട് തന്നെ വാങ്ങിച്ചു. അതിന് 30 രൂപയും മറ്റോ ആണ്, മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളിത് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇത് സ്പ്രിങ് ഓണിയൻ, ഇത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കെട്ടൊന്നുമില്ല, ഒരു കെട്ട് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ലതുപോലെ ഞാൻ കഴുകി വെച്ചേക്കുന്നതാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ടരിഞ്ഞ്, നമ്മൾ ബീൻസൊക്കെ തോരൻ വെക്കാൻ അരിയില്ലേ, അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ ഒന്നും കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല, ആ പൂ ഉൾപ്പെടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് വളരെ നല്ലതായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ധാരാളം ഫൈബറൊക്കെ ഉള്ളതാണ്. അത് ഞാൻ ഇൻട്രോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. ദേ ഇത് മുഴുവൻ ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇതൊരു 3 പേർക്ക് കഴിക്കാനുള്ള തോരനുണ്ടാവും കേട്ടോ. തോരനുള്ള അരപ്പ് തയ്യാറാക്കാം. 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് മിക്സിയുടെ ചെറിയ ജാറിൽ. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. 3 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ പച്ചമുളകായിരുന്നു, അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി ഞാൻ ഈ അരപ്പിൻ്റെ കൂടെ ചേർത്താണ് ഇത് പൾസ് ചെയ്തെടുക്കാൻ പോകുന്നത്. 2 വെളുത്തുള്ളി അല്ലി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. വെളിച്ചെണ്ണ ചൂടായപ്പം ദേ കടുക് ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ കടുകേ ഉള്ളൂ. കടുക് ഇവിടെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി അതൊന്ന് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്പ്രിങ് ഓണിയൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ നമ്മൾ ഈ വെള്ളമൊന്നും ചേർക്കണ്ട. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ഇനി തോരൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. കണ്ടോ, നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിനധികം വേവില്ലാത്തതാണ്, ഒന്നിളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, തരിതരിപ്പായിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത് തോരൻ്റെയൊക്കെ പാകത്തിന്. എന്നിട്ട് അരപ്പിട്ട് കൊടുത്തിട്ട് ആ സ്പ്രിങ് ഓണിയൻ്റെ ഇത് അതിൻ്റെ മുകളിലേക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ അരപ്പിൻ്റെയും കൂടെ ആ പച്ച ചുവയെല്ലാം മാറി നല്ലതുപോലെ റെഡിയായി കിട്ടും. അത് കഴിഞ്ഞതേ നമ്മൾ അതൊന്നുകൂടി ഇളക്കിയിട്ടിരിക്കുകയാണ്. റെഡിയാണ് നമ്മുടെ തോരൻ. വളരെ സ്വാദിഷ്ടമാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.
spring onion വെച്ചിട്ടുള്ള ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഞാൻ തുടക്കത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൃഥ്വി വ്ളോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാകണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.